Kerala ത്തിലെ congress ഇൽ നേതാക്കൾ രണ്ട് ചേരിയാവുകയാണ്. ഒരു ചേരി VD സതീശനോടൊപ്പം നിൽക്കുന്നവരും മറുചേരി രമേശ് Chennithala യോടൊപ്പം നിൽക്കുന്നവരും. നേരത്തെ ഒരു നേതാവ്, വലിയ നേതാവ് ഒന്നും അല്ലെങ്കിലും ഒരു നേതാവ് രംഗത്ത് വന്നിരുന്നു. അത് ചെറിയാൻ ഫിലിപ്പാണ്. ചെറിയാൻ ഫിലിപ്പ് NSSന്റെ ജനറൽ സെക്രട്ടറിയെയാണ് വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. ആ വിമർശനവും പോകുന്നത് രമേശ് Chennithala യിലേക്ക് തന്നെയാണ്. ഇപ്പോഴിതാ MM ഹസ്സൻ വളരെ ശക്തമായ വിമർശനവുമായി വന്നിരിക്കുന്നു. അദ്ദേഹം വിമർശിച്ചിരിക്കുന്നത് വെള്ളാപ്പള്ളി നടേശനെയാണ്. അതും ചെന്ന് തറക്കുന്നത് എവിടത്തേക്കാണ്? രമേശ് Chennithala യിലേക്കാണ്. നോക്കൂ, MM ഹസ്സൻ പറഞ്ഞത് എന്താണ് എന്ന്.
congress ഇൽ മുഖ്യമന്ത്രിയെ തീരുമാനിക്കുന്നത് വെള്ളാപ്പള്ളി നടേശനാണ്. UDFന്റെ നയിക്കേണ്ടത് ആരാണെന്ന് തീരുമാനിക്കുന്നത് ഏതെങ്കിലും സമുദായ സംഘടനകളാണ്. ഇതൊക്കെ പറഞ്ഞ് പറഞ്ഞ് പ്രതിപക്ഷ നേതാവിനെ ഒരു അഹങ്കാരിയായി ബ്രാൻഡ് ചെയ്യാൻ പലരും നടത്തുന്ന ശ്രമത്തിന് ഒന്നിന്റെ കൂടെ ഒരു തള്ള്, വെള്ളാപ്പള്ളിയും ഒരു തള്ളു തള്ളി, അത്രയേ ഉള്ളൂ.
ഇപ്പോൾ ഒരു കാര്യം വ്യക്തമായി, MM ഹസ്സൻ ആരോടൊപ്പമാണ്? VD സതീശനോടൊപ്പമാണ്. ചെറിയാൻ ഫിലിപ്പ് ആരോടൊപ്പമാണ്? VD സതീശനോടൊപ്പമാണ്. VD സതീശനോടൊപ്പം നിൽക്കുന്ന നേതാക്കൾ ആരൊക്കെയാണ്? VD സതീശനെ സംരക്ഷിക്കാൻ അല്ലെങ്കിൽ VD സതീശന് എതിരെ വരുന്ന വിമർശനങ്ങളെ തടയാൻ തയ്യാറായി വരുന്ന നേതാക്കൾ ആരൊക്കെയാണ് എന്ന് വരും ദിവസങ്ങളിൽ അറിയാം. കൂടുതൽ കൂടുതൽ നേതാക്കൾ രംഗത്ത് വരും. അങ്ങനെ നേതാക്കളെ രംഗത്തിറക്കാനാണ് VD സതീശന്റെ ശ്രമം. ഇപ്പോൾ മൗനത്തിലാണ് രമേശ് Chennithala. നേരത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആര് എന്ന ചോദ്യത്തിന് congress ഇൽ ഒറ്റ ഉത്തരമേ ഉണ്ടായിരുന്നുള്ളൂ, അത് VD സതീശനായിരുന്നു. പക്ഷേ 2 ദിവസം മുമ്പാണ് congress ഇൽ മറ്റൊരു കളി തുടങ്ങിയത്. ആ കളി രമേശ് Chennithala യെ മുൻനിർത്തിയുള്ള സമുദായ നേതാക്കളുടെ കളിയാണ്. അതിനുവേണ്ടി മുന്നിട്ടിറങ്ങിയത് NSS ആണ്, ജി സുകുമാരൻ നായരാണ്. രമേശ് Chennithala യ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഉടൻ തന്നെ വെള്ളാപ്പള്ളി നടേശനും രംഗത്തെത്തി. congress ഇലെ ഏറ്റവും സമുന്നതനായ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയാകാൻ ഏറ്റവും യോഗ്യതയുള്ള നേതാവ് ആരാണ് എന്ന് ചോദിച്ചാൽ ഞാൻ പറയും അത് രമേശ് Chennithala യാണ് എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്. അദ്ദേഹം മറ്റൊരു കാര്യവും കൂടി പറഞ്ഞു. അടുത്ത പ്രാവശ്യം ഒരിക്കലും congress അധികാരത്തിൽ വരില്ല, മൂന്നാം പിണറായിയോ അല്ലെ മൂന്നാം LDF സർക്കാരോ അധികാരത്തിൽ വരും, LDFന് തന്നെയാണ് വിജയസാധ്യത എന്ന് പറഞ്ഞു വെക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ congress ഇലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആര്? ആ ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ വെള്ളാപ്പള്ളി നടേശന്, അത് രമേശ് Chennithala യാണ്. പക്ഷെ രമേശ് Chennithala യെ പിന്തുണച്ചുകൊണ്ട് നേതാക്കളാരും രംഗത്ത് വന്നിട്ടില്ല. പരോക്ഷമായി പിന്തുണച്ച് രംഗത്ത് വന്നത് KPCC president K സുധാകരനാണ്. K Sudhakaran ഒരു ദിവസം രാത്രി രമേശ് Chennithala യെ കാണുന്നു, അതിനുശേഷം AK ആന്റണിയെ കാണുന്നു. തൊട്ടടുത്ത ദിവസമാണ് NSSന്റെ ജനറൽ സെക്രട്ടറിയുടെ സ്റ്റേറ്റ്മെന്റ് വരുന്നത്, മന്നൻ ജയന്തിയിലേക്ക്, മന്നൻ ജയന്തി ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കാൻ രമേശ് Chennithala യെ ക്ഷണിച്ചു എന്ന്. 10-11 വർഷമായി രണ്ടുപേരും പിണക്കത്തിലാണ്.
ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് രമേശ് Chennithala യെ മന്ത്രിയാക്കണം, രമേശ് Chennithala യെ താക്കോൽ സ്ഥാനത്ത് ഇരുത്തണം, ഒരു നായർ വേണം താക്കോൽ സ്ഥാനത്ത്, അങ്ങനെ ഇരുത്തിയില്ലെങ്കിൽ നായർ സമുദായം, ഭൂരിപക്ഷ സമുദായം നിങ്ങളോട് കണക്ക് ചോദിക്കും എന്ന് പരസ്യമായി പ്രസംഗിച്ച ആളാണ് ജി SUKUMARAN NAIR. അതിനെ അന്ന് രമേശ് Chennithala തള്ളിപ്പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന് പിന്നീട് മന്ത്രി പദവി കിട്ടി എന്നത് മറ്റൊരു കാര്യം. പക്ഷേ ഏറെ കഴിഞ്ഞതിന് ശേഷമാണ് കിട്ടിയത്. ജി സുകുമാരൻ നായരുടെ നിലപാട് തള്ളി ഉമ്മൻചാണ്ടി, അതുകൊണ്ട് തന്നെ രമേശ് Chennithala യ്ക്കും തള്ളിപ്പറയേണ്ടി വന്നു. പിന്നീടുള്ള ഒന്ന് രണ്ട് ഇന്റർവ്യൂവിലും അദ്ദേഹത്തിന് ഇത് ആവർത്തിക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ രമേശ് Chennithala യോട് ജി SUKUMARAN NAIR പിണങ്ങിയിരിപ്പായിരുന്നു 10-11 വർഷം. അത് മാറ്റി എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് kerala രാഷ്ട്രീയത്തിലേക്ക് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് രമേശ് Chennithala വരുന്നു എന്നതാണ്. രമേശ് Chennithala യാണ് NSSന്റെ നോമിനി എന്നാണ്. അത് അദ്ദേഹം പറയാതെ പറയുകയാണ് ചെയ്തത്. അത് വലിയ ചർച്ചയായി മാറുകയും ചെയ്തിട്ടുണ്ട്. അതിനെ എങ്ങനെ മറികടക്കും? സമുദായ നേതാക്കൾ മുഴുവൻ രമേശ് Chennithala യ്ക്ക് പിറകെ നിൽക്കുന്നു. ഒരുപക്ഷെ മുസ്ലിം ലീഗും രമേശ് Chennithala യെ പിന്തുണച്ചേക്കും എന്ന ചർച്ചകൾ വരുന്ന ഘട്ടത്തിലാണ്. മുസ്ലിം ലീഗ് ഇത് സംബന്ധിച്ച് അഭിപ്രായം പറയാതെ മാറി നിൽക്കുന്ന ഘട്ടത്തിലാണ് എം എം ഹസ്സൻ UDFന്റെ കൺവീനർ രംഗത്ത് വരുന്നത് വെള്ളാപ്പള്ളി നടേശനെ നിശിതമായി വിമർശിച്ചുകൊണ്ട്. വെള്ളാപ്പള്ളി നടേശനെ വിമർശിക്കുക എന്ന് വെച്ചാൽ പരോക്ഷമായി അതുകൊണ്ട് തറക്കുന്നത് രമേശ് Chennithala യിലാണ്. അതേപോലെ തന്നെ NSSന്റെ ജനറൽ സെക്രട്ടറിയിലേക്കുമാണ്. NSSന്റെ ജനറൽ സെക്രട്ടറിയെ പേരെടുത്ത് പറയുന്നില്ല, NSSനെ പേരെടുത്ത് പറയുന്നില്ല എം എം ഹസ്സൻ. പക്ഷേ പറയുന്നത് വെള്ളാപ്പള്ളി നടേശനെയാണ് എങ്കിലും അത് ചെന്ന് തറക്കുന്നത് സമുദായ നേതാക്കളെയാണ്. congress ഇലെ മുഖ്യമന്ത്രിയെ നിശ്ചയിക്കാൻ അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ സമുദായ നേതാക്കളാരും രംഗത്ത് വരേണ്ടതില്ല എന്ന് പറഞ്ഞാൽ അത് പോയി കൊള്ളുന്നത് NSSന്റെ ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായരിലേക്ക് തന്നെയാണ്. ആ കളിയൊന്നും ഇങ്ങോട്ട് വേണ്ട എന്നാണ് എം എം ഹസ്സൻ പറഞ്ഞത്. ആർക്കു വേണ്ടി? VD സതീശന് വേണ്ടി. ഇനി VD സതീശന് വേണ്ടി ഏത് നേതാവാണ് രംഗത്തിറങ്ങുക? അതാണ് ഇനി അറിയാനുള്ളത്. ഒരു സംശയം വേണ്ട, വരും ദിവസങ്ങളിൽ ആ പേരുകളും കൂടി പുറത്തു വരും. എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പും ഇതുവരെ ഇത് സംബന്ധിച്ച് ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. I group എന്ന് പറയുമ്പോൾ ഒരു സംവിധാനം ഇപ്പോൾ ഇല്ല. കെ മുരളീധരനാണോ ഐ ഗ്രൂപ്പിന്റെ നേതാവ്? രമേശ് Chennithala യാണോ ഐ ഗ്രൂപ്പിന്റെ നേതാവ്? രമേശ് Chennithala ഇടക്കാലത്ത് ഐ ഗ്രൂപ്പിനെ സംഘടിപ്പിക്കാൻ ശ്രമം നടത്തിയിരുന്നു. അതിനെ പിന്തുണച്ചുകൊണ്ട് കെ മുരളീധരൻ രംഗത്ത് വന്നിരുന്നില്ല. കെ മുരളീധരൻ മാറി നടക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഐ ഗ്രൂപ്പിന്റെ നേതാവ് ആര് എന്ന സംശയം ഇപ്പോഴുണ്ട്. പക്ഷെ ഐ ഗ്രൂപ്പിന്റെ പ്രവർത്തകരും അണികളുമുണ്ട്. അവർ ആരോടൊപ്പം നിൽക്കുന്നു എന്നത് സംബന്ധിച്ച് ഇനി അറിയാനുണ്ട്. പക്ഷേ ഐ ഗ്രൂപ്പിന്റെ മുൻ നേതാക്കൾക്ക് എം എം ഹസ്സൻ പരസ്യമായി പ്രസ്താവനയുമായി രംഗത്ത് വന്നതിനോട് യോജിപ്പില്ല. അതിൽ അവർക്ക് അതൃപ്തിയുണ്ട്. എ ഗ്രൂപ്പിന്റെയും അവസ്ഥ അങ്ങനെ തന്നെയാണ്. ഉമ്മൻചാണ്ടിക്ക് ശേഷം എ ഗ്രൂപ്പിന്റെ നേതാവ് ആരാണ് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ എ ഗ്രൂപ്പിലെ മറ്റു നേതാക്കൾക്ക് കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. തിരുവഞ്ചൂരാണോ യഥാർത്ഥ നേതാവ്? തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ എ ഗ്രൂപ്പിന്റെ നേതാവാക്കാൻ മറ്റുള്ളവർ സമ്മതിക്കുമോ എന്ന ചോദ്യം വരുന്നുണ്ട്.
എ ഗ്രൂപ്പിന് ഒരു പ്രത്യേക ഒരു ഐഡന്റിറ്റി ഉണ്ട്. ക്രൈസ്തവ സമൂഹത്തിനും ക്രൈസ്തവ നേതാക്കൾക്കുമാണ് അതിൽ ആധിപത്യം കൂടുതൽ. ക്രൈസ്തവ സഭയോട് കൂടുതൽ അടുത്തു നിൽക്കുന്ന വിഭാഗമാണ് എ ഗ്രൂപ്പ്. ഉമ്മൻചാണ്ടിയുടെ കാലം മുതൽ എ കെ ആന്റണിയുടെ കാലം മുതലൊക്കെ അത് അങ്ങനെയായിരുന്നു. ആ സ്വഭാവം മാറും തിരുവഞ്ചൂർ വന്നു കഴിഞ്ഞാൽ. അത് മാറാൻ എ ഗ്രൂപ്പിലെ നേതാക്കൾക്ക് ആഗ്രഹമില്ല. അതുകൊണ്ട് തന്നെ തിരുവഞ്ചൂരല്ല നേതാവ്, മറ്റാരെങ്കിലും ഉയർന്നു വരും. അത് ചിലപ്പോൾ ബെന്നി ബെഹനാൻ വരെ ആകാം എന്ന ചർച്ചകൾ നടക്കുന്നുണ്ട്. പക്ഷേ ആരാണ് ഔദ്യോഗിക വക്താവ്, ആരാണ് ഗ്രൂപ്പ് മാനേജർ എന്ന് ഇപ്പോൾ വ്യക്തമല്ല, ചെതറിക്കിടക്കുകയാണ്. പക്ഷേ എ ഗ്രൂപ്പിലെ നേതാക്കൾക്ക് എം എം ഹസ്സൻ പറഞ്ഞതിനോട് യോജിപ്പില്ല എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്ന് വെച്ചാൽ വി ഡി സതീശനെ പിന്തുണക്കുന്നവർ പരസ്യമായി അഭിപ്രായം പറഞ്ഞുകൊണ്ട് സമുദായ നേതാക്കളെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്ത് വരണം എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതാണ് ഇപ്പോൾ എം എം ഹസനിലൂടെ കണ്ടത്. അങ്ങനെ ഇനിയും ആളുകൾ രംഗത്ത് വരും. അത് ആരൊക്കെയാണ് എന്നതാണ് അറിയാനുള്ളത്. രമേശ് Chennithala യുടെ നീക്കത്തെ തടയാൻ VD Satheesan വിഭാഗം എടുക്കുന്ന തന്ത്രമാണത്. ആ തന്ത്രം എവിടം വരെ എത്തും, വിജയിക്കുമോ എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. സമുദായ നേതാക്കളെ പരസ്യമായി തള്ളിപ്പറയുന്നത് congress ഇനെ സംബന്ധിച്ച് അപകടകരമായിരിക്കും എന്ന കാര്യം സംശയമേയില്ല. UDF convener Vellappally നടേശനെയും NSS general secretary G Sukumaran നായരെയും പൂർണ്ണമായും തള്ളി രംഗത്ത് വന്നത് VD സതീശന് വേണ്ടിയിട്ടാണ് എങ്കിലും congress ഇന് അത് വലിയ ക്ഷീണമായിരിക്കും എന്ന കാര്യം സംശയമില്ല. അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് എ ഗ്രൂപ്പിന്റെയും ഐ ഗ്രൂപ്പിന്റെയും നേതാക്കൾ അതൃപ്തി രേഖപ്പെടുത്തിയത് എന്നാണ് congress ഇൽ നിന്ന് തന്നെ പുറത്തു വരുന്ന വാർത്ത.